പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ ക്യാമ്പ് ആരംഭിച്ചു. വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളായ നൂറോളം കായിക പ്രതിഭകൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഫുട്ബോൾ പരിശീലന camp mother P T A president Asma Shakeer ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സുകളെ കൂട്ടിയിണക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാധ്യമമാണ് ഫുട്ബോളെന്നും കായികക്ഷമതയുള്ള ഒരു നവതലമുറ ഇതിലൂടെ വളർന്നു വരട്ടെയെന്നും mother P T A president ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. ഓൾ ഇന്ത്യ റഫറീസ് അസോസിയേഷൻ അംഗമായ സുനിൽ അശോകനാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതലാണ് പരിശീലന ക്യാമ്പ് ആരംഭിക്കുക. Principal in charge K J Feela, head mistress V C boss, staff secretary P M Muhsin, കായിക അധ്യാപകൻ ജിമ്മി ബേബി, അധ്യാപകനായ ഒ എഫ് ജോസ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.